ഹായ്. അപ്പോൾ ഇന്ന് എൻ്റെ മോളുടെ പിറന്നാളാണ്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷം ഏതൊക്കെ അമ്പലത്തിൽ പോയി എന്നൊക്കെ കാണാം. ഓക്കെ. അപ്പോൾ ആദ്യം പോയത് എൻ്റെ കുടുംബക്ഷേത്രത്തിലേക്കാണ്. എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണിത്. അപ്പോൾ അവിടെ ഞാനും അച്ഛനും മോളും കൂടാണ് അമ്പലത്തിൽ പോയത്. ഞങ്ങൾ ആദ്യം കയറിയത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലാണ്. അവിടെ കയറി പ്രാർത്ഥിച്ചു. അവിടെ ഡെയിലി പൂജ നടത്തുന്ന അമ്പലമല്ല, മാസത്തിലാണ് പൂജ. അപ്പം നമ്മൾ ഇന്ന് പൂജയൊന്നുമില്ല. നട അതൊരു ദിവസമുണ്ട്, ആ ദിവസം മാത്രമേ പൂജ നടത്തത്തുള്ളൂ. ആ അന്ന് മാത്രമേ നട തുറക്കത്തുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മളല്ലാതെ പോയി ജസ്റ്റ് തൊഴാറേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മോളുടെ പിറന്നാളായതുകൊണ്ട് ഞങ്ങളവിടെ പോയി തൊഴുതു. അപ്പോൾ അതിൻ്റെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കുടുംബക്ഷേത്രമുണ്ട്. അവിടെയും ഞാൻ കയറി തൊഴുതിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ എടുത്തില്ല. ഇത് ഞങ്ങളുടെ കരയുടെ ക്ഷേത്രമാണ്, വാത്തികുളം ദേവീക്ഷേത്രം. അപ്പം ഞാൻ പിന്നെ പോയത് വാത്തികുളം ദേവീക്ഷേത്രത്തിലാണ്. അച്ഛനാണ് അന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വഴിപാടൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുറ്റുവളത്തൊക്കെ ഇട്ട് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ പോയത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണനെ കാണാനാണ്. മാവേലിക്കര കണ്ണനെ കാണാനാണ്. ഞങ്ങളുടെ മാവേലിക്കരക്കാരുടെ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ചെന്ന് ഞാൻ മോളുമായിട്ട് വഴിപാട് ഒക്കെ നടത്തി പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ തന്നെയുള്ള നവഗ്രഹ ങ്ങളെയും പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ പിന്നെ അടുത്തത് പോകാൻ ഉദ്ദേശിക്കുന്നത് കണ്ടിയൂർ അമ്പലത്തിലാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ചെറുതായിട്ട് വിശന്നതുകൊണ്ട് തൊട്ടടുത്തുള്ള മാവേലിക്കര ചെന്നാൽ എപ്പോഴും നമ്മളൊരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ കയറുന്ന ഒരു ഹോട്ടലുണ്ട്, വുഡ്സ് വുഡ്ലാൻഡ്സ്. അപ്പോൾ അവിടെ കയറി പൂരി കറി കഴിച്ചു. അതിനുശേഷം ഞാൻ പൂരി കഴിക്കുന്ന രംഗം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടെടുത്താണ് ഈ വീഡിയോ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കണ്ടിയൂർ അമ്പലത്തിലോട്ടാണ്. അപ്പോൾ കണ്ടിയൂർ മഹാദേവനാണ്. ഈ മാവേലിക്കരയിലെ ഒരു മാവേലിക്കരയിലെന്നല്ല, കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആയ ഒരു മഹാദേവ ക്ഷേത്രമാണ് കണ്ടിയൂർ അമ്പലം. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ പോയത് കണ്ടിയൂർ അമ്പലത്തിലാണ്. കണ്ടിയൂർ അമ്പലത്തിൽ കുറച്ച് സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അവിടെ ഒന്നാമത് അവിടെ പോകുമ്പോൾ മോക്ക് ആദ്യം കണ്ടത് അവിടുത്തെ ആനയാണ്. ഇന്ന് ആനയില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷെ ഉണ്ടായിരുന്നു. ആനയെ കുളിപ്പിക്കുന്ന രംഗമൊക്കെ ആയിരുന്നു അവിടെ കണ്ടത്. ഞങ്ങൾ കുളിസീനൊക്കെ മറിഞ്ഞു നിന്നിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പിടിക്കാൻ ചെന്ന് ഇനി അവൻ ഞങ്ങൾ ഓടിച്ചെങ്കിലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് രംഗങ്ങൾ മാത്രമേ ചിത്രീകരിച്ചുള്ളൂ. ഇതാ ഈ കാണുന്നതാണ്, ഈ പനിയാണ്, തൊണ്ടയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്. ഈ കാണുന്നതാണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമുക്ക് അതിലെ അകത്തെ കാഴ്ചകൾ കാണാം.
അപ്പോൾ അകത്ത് കയറിയതിന് ശേഷം ഞാൻ കൂവളത്തുമാലയും ദേവിക്ക് കൊടുക്കാനുള്ള മാലയും ശിവന് കൂവളത്തുമാല, ഗണപതിക്ക് കറുകമാലയൊക്കെ വാങ്ങി ഞങ്ങളകത്തേക്ക് പോവാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. മഴ ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ തൊഴാനായിട്ട് അകത്ത് കയറിയത്. അതുകൊണ്ട് അവിടെ എല്ലാം നല്ല വെള്ളമായിരുന്നു. അപ്പം ഞങ്ങളകത്ത് തൊഴുതിട്ട് വെളിയിലിറങ്ങിയപ്പോൾ അതേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുളി സീൻ. അവിടെ കുളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്നും പോന്നു. അതിനുശേഷം ഞങ്ങൾ വലത്തിട്ട് തൊഴുന്ന ചില കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതേപോലൊരു പെൺകുട്ടി അപ്പുറത്ത് നിന്നും റീലെടുക്കാനാണെന്ന് തോന്നുന്നു വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടു. ഞാൻ മോളോട് പറഞ്ഞു, കണ്ടോ ദേ ആ കൊച്ചിന് വീഡിയോ എടുത്ത് കൊടുക്കുന്ന കണ്ടോ, ഇവളോട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞാൽ അവൾ ഒരു ഒരു രണ്ട് സെക്കൻഡ് പോലും ഉള്ള വീഡിയോ എടുക്കത്തില്ല. അതിന് അപ്പോഴത്തേക്ക് അത് കട്ട് ചെയ്ത് കളയും. എന്നിട്ട് പറയും ഇതൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങോട്ട് ചേർത്തിട്ടിട്ട് അമ്മ അങ്ങോട്ട് വീഡിയോ ചെയ്തിടാൻ എന്നാ പറയുന്നത്. എന്താ ചെയ്യുക, എൻ്റെ ക്യാമറാമാൻ ശരിയല്ല ഗൈസ്. ഇതാ ഇതാണ് കണ്ടിയൂരമ്പലത്തിൻ്റെ ചുറ്റുവലത്തിടുമ്പോൾ വടക്ക് വശത്തെ ഭാഗമാണിത്. ഒരുപാട് ഉപദേവതകളുള്ള അമ്പലമാണ്. അതുകൊണ്ട് നമുക്ക് നട നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിന് ചുറ്റും ഒരു പത്ത് റൗണ്ട് നടന്നാൽ തന്നെ എൻ്റെ വണ്ണം കുറയും. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോൾ തൊഴുതപ്പോൾ മോളെടുത്തു തന്ന വീഡിയോ ആണ്. പിന്നെ ഇത് അച്ഛനെ കൂടെ തൊഴുതപ്പോഴൊക്കെ ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് എടുത്താണ് കേട്ടോ. ഞാൻ കുറേ നാൾ കൊണ്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു എന്തോ ഒരു മടിയാണ്, ഒരു ചമ്മലോ എന്താണെന്ന് എനിക്കറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇനിയും തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അപ്പം ഞാൻ യാത്ര വീഡിയോ ചെയ്യണോ കുക്കിംഗ് വീഡിയോ ചെയ്യണോ എന്ന് നിങ്ങൾ പറയുക. അപ്പം ഞാൻ അതിനനുസരിച്ച് ചെയ്യാം. ഇതാണ് കണ്ടിയൂർ അമ്പലത്തിൻ്റെ മുൻവശത്ത് നിന്നുള്ള വ്യൂ ആണ്. അവിടെ അതേ ആ കാണുന്നതൊരു നന്ദികേശൻ്റെ ഒരു വിഗ്രഹമുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും ചെന്ന് അവിടെ നന്ദികേശൻ്റെ കാതിൽ ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് സാധിക്കുമെന്നാണല്ലോ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് പറയുന്നതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ചെട്ടികുളങ്ങര അമ്പലത്തിൽ ചെന്നപ്പോൾ അച്ഛൻ അവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കാണിക്കയിടുന്ന ആ കാഴ്ച ഞാനൊന്ന് വീഡിയോ പിടിച്ചതാണ്. അച്ഛന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കൺ ഇടാനൊരാഗ്രഹം. അപ്പം മോളെ കൊണ്ടത് ചെയ്യുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതാണ് ചെട്ടികുളങ്ങര അമ്പലത്തിൻ്റെ മുൻവശത്തെ ഒരു വ്യൂ. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ തൊഴുത് ഇപ്പുറത്തൊക്കെ പുറവശത്തൊക്കെയുള്ള ഉപദേവതകളെയൊക്കെ തൊഴുത് അകത്ത് കയറി തൊഴുത് മോളുടെ പേരിൽ അവിടെയും വഴിപാടുകളൊക്കെ നടത്തി. ഞാൻ എല്ലാ വർഷവും എൻ്റെ മോളുടെ പിറന്നാളിന് പോകുന്ന മെയിൻ അമ്പലമാണ് ചെട്ടികുളങ്ങര അമ്പലം. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ചെട്ടികുളങ്ങര അമ്മ. ആപത്തുകളിലൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരാളാണ്, കൈവിടത്തില്ല, ആ ഒരു വിശ്വാസമുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ പലരും പല കമൻറ്റുകളുമൊക്കെ പാസ്സാക്കാൻ വരും, ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ട് ദേവിയെ വിശ്വസിക്കുന്നു എന്നൊക്കെ ചോദിക്കും. ദേവിക്ക് കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാവരെയും ഇഷ്ടമാണ്, അതുകൊണ്ട് ആ അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിങ്ങനെ അവിടെ എല്ലാം തൊഴുതു. അത് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെയും നമ്മുടെ അമ്പലത്തിൻ്റെ അല്ലാതെ കുറച്ച് റീൽസ് പാട്ട് കയറ്റിയിടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത വീഡിയോ ആണ്, അതും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ എടുത്തതാണിത്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾക്ക് മാവേലിക്കര വീണ്ടും വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഒരു ബാഗ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിരി വാങ്ങി തിരിച്ച് വാങ്ങാനായിട്ട് വന്ന് മാവേലിക്കര വന്നിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് ഇനി അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അമ്മ മരിച്ചതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ മോളുടെ പിറന്നാൾ വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. അവളെ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ അവൾക്ക് മടിയാണ് വീഡിയോയുടെ മുമ്പിൽ വരാൻ, അവൾ വരാറേയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ലാസ്റ്റ് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുള്ള ലുക്ക്. എൻ്റെ നെറ്റി നിറച്ച് ചന്ദനമാണ്, ചന്ദനത്തിൻ്റെ ഒരു ഗോപുരം ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.